ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മഹാരാഷ്ട്രയുടെ ശ്രദ്ധ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. കഴിഞ്ഞ 2.5 വർഷത്തിനിടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ അടുത്ത 5 വർഷം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആരായിരിക്കും ഭരിക്കുക എന്നത് വലിയ ആകാംക്ഷയോടെയാണ് ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് വായിച്ചപ്പോൾ അതിൽ മഹാരാഷ്ട്ര ഇല്ല എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പല ഉത്സവങ്ങളും ആഘോഷിക്കുന്ന വേളയിൽ തെരഞ്ഞെടുപ്പ് പിന്നീട് നടത്തുമെന്നതാണ് പ്രഖ്യാപനമുണ്ടായത്. ഗണേശോത്സവം, നവരാത്രി, ദീപാവലി എന്നിങ്ങനെ വലിയ ഉത്സവങ്ങൾക്ക് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. എന്നാൽ അടുത്ത 6 മാസത്തിനുള്ളിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ള സൂചനയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകുന്നുമുണ്ട്. നിലവിലെ മഹാരാഷ്ട്ര നിയമസഭയുടെ കാലാവധി നവംബർ 26-ന് അവസാനിക്കുകയാണ്. അതിനു മുമ്പ് സംസ്ഥാനത്ത് പുതിയ സർക്കാർ രൂപീകരിക്കേണ്ടത് അനിവാര്യമാണ്. എന്നിരുന്നാലും അസാധാരണമായ സാഹചര്യങ്ങളിൽ ഗവർണർക്ക് ഈ കാലയളവ് നീട്ടാം. ഈ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് വൈകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ദീപാവലിക്ക് ശേഷം മാത്രമേ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കൂ എന്നതാണ് സൂചനകൾ. എന്നാൽ അതല്ല കാരണം എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ പ്രതിപക്ഷവും പറയുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി സർക്കാരിന് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാരിന് മുഖം രക്ഷിക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ ചില വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ പക്ഷേ സമയം ആവശ്യമാണ്. ലഡ്കി ബഹൻ, അന്നപൂർണ യോജന, ലഡ്ക ഭൗ തുടങ്ങിയ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ തെരഞ്ഞെടുപ്പിൽ അത് പ്രയോജനപ്പെടുകയുള്ളൂ. ഈ കാരണത്താലാണ് തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കേണ്ടത് ഭരണകക്ഷിക്ക് ആവശ്യമായി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 48 സീറ്റുകളിൽ 30 സീറ്റുകൾ മഹാവികാസ് അഗാഡിയും 17 സീറ്റുകൾ NDA സഖ്യവും നേടിയിരുന്നു. നിയമസഭാ മണ്ഡലങ്ങൾ പരിഗണിക്കുമ്പോൾ മഹാവികാസ് അഗാഡിക്ക് 160-ലും NDAക്ക് 125-ലും ലീഡുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഉറപ്പായും ഏകനാഥ ഷിൻഡെ സർക്കാർ നിലംപൊത്തും. ആ കാരണത്താൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.